ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയുടെ നേതൃത്വത്തിൽ പാറത്തോട് മുഹൈദ്ദീൻ ജുമാ മസ്ജിദിന്റെയും ഗ്രീൻ നഗർ റെസിഡൻസ് അസോസിയേഷന്റെയും സഹകരണത്തോടെ സിവിൽ സർവീസ് ടാലന്റ് എക്സാം നടത്തി. റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് ഷാജി പാടിക്കൽ അധ്യക്ഷത വഹിച്ചു. പാറത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശശികുമാർ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് അംഗം ജോണിക്കുട്ടി മടത്തിലകം, പാറത്തോട് മുഹൈദ്ദീൻ ജുമാ മസ്ജിദ് പ്രസിഡന്റ് ഷാഹുൽ ഹമീദ, ഗ്രീൻ നഗർ റെസിഡൻസ് അസോസിയേഷൻ സെക്രട്ടറിയും പ്രോഗ്രാം കോർഡിനേറ്ററുമായ നാസർ മുണ്ടക്കയം, മസ്ജിദ് secretary P H Shamsuddin, P A Ibrahimkutty, Sainulabudheen Abdul Kareem തുടങ്ങിയവർ പ്രസംഗിച്ചു.
പെരിന്തൽമണ്ണ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഹൈദരലി ശിഹാബ് തങ്ങൾ അക്കാദമി ഫോർ സിവിൽ സർവീസസിൻ്റെ നേതൃത്വത്തിൽ സംസ്ഥാന വ്യാപകമായി നടക്കുന്ന I A S talent എക്സാമിനേഷൻ്റെ ഭാഗമായിട്ടാണ് പാറത്തോട് മിഫ്താഹുൽ ഉലൂം മദ്രസ ഹാളിൽ ഏകദേശം നൂറോളം വരുന്ന വിദ്യാർത്ഥികൾ ഈ എക്സാമിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. നജീബ് കാന്തപുരം എം എൽ എയുടെ നേതൃത്വത്തിൽ ചരിത്രപരമായ ഒരു ദൗത്യമാണ് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ സിവിൽ സർവീസ് എക്സാമിൽ തന്നെ കൃത്യമായ ഒരു അടയാളപ്പെടുത്തൽ ഈ വിഷയത്തിൽ അക്കാദമിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ള സന്തോഷകരമായ ഒരു വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കുകയാണ്. ചെറുനാളിൽ തന്നെ കുട്ടികളുടെ മനസ്സിൻ്റെ ഉള്ളിൽ മത്സര പരീക്ഷകളോടും അതേപോലെ തന്നെ മത്സര പരീക്ഷകൾ എങ്ങനെ അറ്റൻഡ് ചെയ്യാമെന്നുള്ളതിനെക്കുറിച്ചുമുള്ള ഒരു അവബോധം തീർച്ചയായിട്ടും സൃഷ്ടിക്കാൻ ഇതിനോടകം അക്കാദമിക്ക് സാധിച്ചിട്ടുണ്ട്. മാധ്യമപ്രവർത്തകരായ നിങ്ങളുടെയൊക്കെ അകൈതവമായ പിന്തുണ കൊണ്ട് തന്നെ ഇതൊരു ചരിത്ര സംഭവമായി മാറിയിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ടും എല്ലാവിധ സഹായ സഹകരണവും പ്രതീക്ഷിച്ചുകൊള്ളുകയാണ്.
News bureau, Kanjirappally.